ഈ വർഷം കളിച്ച ആദ്യ ട്വന്റി ട്വന്റിയിൽ മിന്നുന്ന ജയവുമായി അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് സൂര്യകുമാർ യാദവിന്റെ ടീം ഇന്ത്യ. ജോസ് ബട്ട്ലറുടെ കരുത്തുറ്റ ഇംഗ്ലണ്ട് ടീമിനെ നിഷ്പ്രഭരാക്കിയാണ് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ഇന്ത്യൻ ടീം ആദ്യ അങ്കം ജയിച്ചു കയറിയത്. ഏകപക്ഷീയമായ മത്സരത്തിൽ ഏഴ് വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യൻ ടീം ആഘോഷിച്ചത്. ഇതോടെ അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിൽ ഇന്ത്യ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തുകയും ചെയ്തു. ആദ്യം ബൗളിംഗ് നിരയും പിന്നീട് ബാറ്റിംഗ് നിരയും പ്രതീക്ഷയ്ക്ക് ഉയർന്നതോടെ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമായി തീർന്നു. പക്ഷേ ഈ ജയത്തിന്റെ പേരിൽ ഇന്ത്യ അമിതമായി സന്തോഷിക്കുവാൻ വരട്ടെ. മൂന്ന് ആശങ്കകൾ ഈ മത്സരശേഷം ടീമിനുള്ളതായി കാണാം. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ട്വന്റി ട്വന്റിയിൽ ഇന്ത്യയുടെ ടീം സെലക്ഷൻ ആദ്യ മത്സരത്തിന് കുഴപ്പത്തിലായതായി കാണാം. കാരണം Abhishek Sharma യും സഞ്ജു സാംസണുമാണ് കഴിഞ്ഞ കുറച്ച് ട്വന്റി ട്വന്റികളിലായി ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ സഞ്ജു സാംസൺ സ്ഥിരതയാർന്ന പ്രകടനങ്ങളിലൂടെ ഈ സ്ഥാനം ഏറെക്കുറെ ഭദ്രമാക്കിയപ്പോൾ അഭിഷേക് പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിരുന്നില്ല. ഇതോടെ താരം ടീമിൽ നിന്നും പുറത്താവലിന്റെ വക്കിലുമായിരുന്നു. എന്നാൽ എഴുതി തള്ളാൻ വരട്ടെ എന്ന് ആദ്യ ട്വന്റി ട്വന്റിയിൽ തന്നെ തെളിയിച്ചിരിക്കുകയാണ് അഭിഷേക്. വെറും മുപ്പത്തിനാല് ബോളിൽ എട്ട് സിക്സറും അഞ്ച് ഫോറും അടക്കം എഴുപത്തിയൊൻപത് റൺസാണ് താരം വാരിക്കൂട്ടിയത്. റൺ ചേസിൽ ഇംഗ്ലീഷ് ടീമിനെ അഭിഷേക് തനിച്ച് തന്നെ തീർക്കുകയായിരുന്നു. ട്വന്റി ട്വന്റിയിൽ താനും സ്ഥാനം അർഹിക്കുന്നുണ്ടെന്ന് ഈ ഇന്നിംഗ്സിലൂടെ താരം കാണിച്ചു തരികയും ചെയ്തു. ഇതോടെ ഇന്ത്യൻ ടീം വലിയ ധർമ്മസങ്കടത്തിലായിരിക്കുകയാണ്. കാരണം സഞ്ജുവിനൊപ്പം ട്വന്റി ട്വന്റിയിൽ യശസ്വി ജയ്സ്വാൾ ഇനിയുള്ള പരമ്പരകളിൽ ഓപ്പണിംഗ് ജോഡിയായി വരുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. ഇതോടെ അഭിഷേക് പുറത്താവുമെന്നും ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ സഞ്ജുവിനൊപ്പം അഭിഷേകും ഓപ്പണിംഗിലേക്ക് അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. ഈ മൂന്ന് പേരെ കൂടാതെ ഭാവി ക്യാപ്റ്റനെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ശുഭ്മൻ ഗില്ലും ഓപ്പണിംഗിലേക്ക് അവസരം കാത്തു നിൽക്കുന്നുണ്ട്. നാല് മികച്ച ഓപ്പണർമാരാണ് ട്വന്റി ട്വന്റിയിൽ ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിലുള്ളത്. ഇവരിൽ നിന്നും രണ്ടുപേരെ തിരഞ്ഞെടുക്കുക എന്നത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും കോച്ച് ഗൗതം ഗംഭീറിനും ഏറെ ദുഷ്കരം തന്നെ. ട്വന്റി ട്വന്റി ക്യാപ്റ്റനും ത്രീ സിക്സ്റ്റി ബാറ്റ്സ്മാനുമായ സൂര്യകുമാർ യാദവിന്റെ മോശം ഫോമാണ് ഇന്ത്യയെ ആശങ്കയിലാക്കുന്ന രണ്ടാമത്തെ കാര്യം. രോഹിത് ശർമ്മയിൽ നിന്നും ടീമിന്റെ സ്ഥിരം ക്യാപ്റ്റൻസി ഏറ്റെടുത്ത ശേഷം അദ്ദേഹത്തിന്റെ ബാറ്റിംഗിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുള്ളതായി കാണാം. കഴിഞ്ഞ മത്സരത്തിൽ മൂന്ന് ബോൾ നേരിട്ട ശേഷം ഡെക്കായിട്ടാണ് Suryakumar Yadav ക്രീസ് വിട്ടത്. ജോഫ്ര ആർച്ചറുടെ ഒരു സ്ലോ ബോളിൽ വമ്പൻ ഷോട്ടിന് തുനിഞ്ഞ അദ്ദേഹത്തെ wicket keeper Phil Salt simple ക്യാച്ചിലൂടെയാണ് മടക്കിയത്. കഴിഞ്ഞ വർഷം ട്വന്റി ട്വന്റിയിൽ ഇരുപത്തിയേഴ് മാത്രമായിരുന്നു സൂര്യയുടെ ശരാശരി. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ കുറവ് സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ നാൽപ്പത്തിയേഴിന് മുകളിൽ ശരാശരിയിൽ നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് സൂര്യ അടിച്ചെടുത്തിരുന്നു. പക്ഷേ സ്ഥിരം ക്യാപ്റ്റനായ ശേഷം ഇരുപത്തിമൂന്ന് ശരാശരിയിൽ ഇരുന്നൂറ്റി മുപ്പത് റൺസ് മാത്രമേ അദ്ദേഹത്തിന് സ്കോർ ചെയ്യുവാൻ സാധിച്ചിട്ടുള്ളൂ. നായകനായ ശേഷം കളിച്ച പത്ത് ഇന്നിംഗ്സുകളിൽ വെറും രണ്ട് ഫിഫ്റ്റികളാണ് സൂര്യകുമാർ യാദവിന് കുറിക്കുവാൻ സാധിച്ചതും. അടുത്തത് ഇന്ത്യയുടെ പേസ് നിരയെക്കുറിച്ചാണ്. ഇന്ത്യയുടെ റിസർവ് പേസ് നിര ഇപ്പോഴും അത്ര പോരെന്നാണ് ആദ്യ ട്വന്റി ട്വന്റിയിലെ പ്രകടനം ശരിവെക്കുന്നത്. ജസ്പ്രീത് ബുംറ, Mohammad Shami, മുഹമ്മദ് സിറാജ് തുടങ്ങിയ സീനിയർ താരങ്ങളൊന്നുമില്ലാത്തതിനാൽ Arshdeep Singh ആണ് ആദ്യ ട്വന്റി ട്വന്റിയിൽ ബൗളിങ്ങിന് ചുക്കാൻ പിടിച്ചത്. പവർ പ്ലേയിൽ തന്നെ രണ്ട് വിക്കറ്റുകൾ പിഴുത് അദ്ദേഹം റോൾ ഭംഗിയാക്കിയെങ്കിലും പിന്തുണയ്ക്കുവാൻ പേസ് നിരയിൽ മിടുക്കരായ ആരുമില്ലായിരുന്നു. ബുംറയും അർഷദീപും തന്നെയാണ് ട്വന്റി ട്വന്റിയിൽ ഇന്ത്യയുടെ നിലവിലെ രണ്ട് മികച്ച ഫാസ്റ്റ് ബൗളർമാരെന്ന് നിസ്സംശയം പറയാം. പരിക്ക് ഭേദമായി തിരിച്ചെത്തിയിരിക്കുന്ന ഷമിയുടെ ഫിറ്റ്നസ് ഇനിയും അറിയാനിരിക്കുന്നതേയുള്ളൂ. Harshit Rana യെ ആദ്യ മത്സരത്തിൽ പരീക്ഷിച്ചതുമില്ല. അർഷദീപിന് കൂട്ടായി മികച്ച രണ്ടോ മൂന്നോ പേസർമാരെ ഇന്ത്യ വളർത്തിയെടുക്കേണ്ടതും പ്രധാനപ്പെട്ടൊരു കാര്യം.